തൊണ്ണൂറ്റി രണ്ടാമത് Sivagiri Theerthadanatinte ഭാഗമായിട്ടുള്ള പുണ്യഭൂമിയിലാണ് നമ്മളിവിടെ കൂടിയിരിക്കുന്നത്. ശ്രീനാരായണ സ്വാമി വചനങ്ങൾക്കും ഉദ്ബോധനങ്ങൾക്കും വളരെ പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഓരോ യുഗങ്ങൾ കഴിയുമ്പോഴും ഈ ലോകത്തുണ്ടായിരിക്കും കൊണ്ടിരിക്കുന്ന സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി വാക്കുകൾ ശ്രീ നാരായണ സ്വാമിയുടേതാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന വാക്കുകൾ ഇന്ന് ലോകത്തിന് ഒരു മൃതസഞ്ജീവനിയായി നിലനിൽക്കുകയാണ്. അദ്ദേഹം കാലാനുവർത്തിയായ കർമ്മയോഗിയാണ്. ഈ ലോകത്തിന് മാനവികതയെക്കുറിച്ചും മനുഷ്യസ്നേഹത്തെക്കുറിച്ചും കാരുണ്യത്തെക്കുറിച്ചും പ്രബോധനം നൽകിയ മഹാനായ യുഗപുരുഷനാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ഈ പുണ്യഭൂമിയിലെത്തിയപ്പോൾ അദ്ദേഹത്തെ കണ്ടപ്പോൾ വിസ്മയിച്ചു എന്നാണ്, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ, അദ്ദേഹത്തോട് സംവേദിച്ചപ്പോൾ വിസ്മയിച്ചു പോയി എന്നാണ് പറയുന്നത്. ചാതുർവർണ്ണത്തെക്കുറിച്ച് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിക്കുണ്ടായിരുന്ന ചിന്താഗതികൾക്ക് പുതിയ ഭാഷ്യം നൽകിയത് ശ്രീനാരായണ ഗുരുദേവൻ്റെ സാ സാന്നിധ്യത്തിലായിരുന്നു. ശ്രീ രാഷ്ട്രപിതാവ് പറഞ്ഞത് ശ്രീനാരായണ ഗുരുദേവനോട് കാണാൻ കഴിഞ്ഞതും സംസാരിക്കാൻ കഴിഞ്ഞതും തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യം എന്നാണ് രേഖപ്പെടുത്തി വായിച്ചിട്ടുള്ളത്. ശ്രീമതി ശ്രീ രവീന്ദ്രനാഥ ടാഗോർ അദ്ദേഹം ഇവിടെ വന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ശ്രീനാരായണ ഗുരുദേവനേക്കാൾ തുല്യമായതോ മികച്ചതോ ആയ ഒരു മഹാനുഭാവനെ ഞാനെൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഈശ്വരഭക്തി സർവമത സമ്മേളനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ലോകത്തുനിന്ന് ലോകം നേരിടുന്ന സങ്കീർണമായ പ്രശ്നങ്ങൾ, ആ സങ്കീർണമായ പ്രശ്നങ്ങൾക്കുള്ള മൃതസഞ്ജീവനി എന്ന് പറയുന്നത് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന ഉദ്ബോധനമാണ്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അവനൻ്റെ സുഖത്തിനായി കൂടി വരേണം. അപരസ്നേഹം, the concern for the others, മറ്റുള്ളവനെ കാണാൻ കഴിയുക, മറ്റുള്ളവനെ ചേർത്ത് പിടിക്കുക, ആ അപരസ്നേഹം അതിൻ്റെ ഉദാത്തമായ മാതൃക മാനവ മാനവ മനസ്സുകളിലേക്ക് പകർന്നു നൽകിയ യുഗപുരുഷനാണ് ശ്രീനാരായണ ഗുരുദേവൻ. നമുക്കറിയാം, ഒരു തലമുറ പഴയകാല തലമുറ ചാതുർവർണ്ണ്യത്തിൻ്റെ സവർണ മേധാവിത്വത്തിൻ്റെ തടവറയിലായിരുന്നു. ആ ചാതുർവർണ്ണ്യത്തിൻ്റെ കറുത്ത നാളുകളിൽ നിന്നും ഹൃദയത്തിൽ വിശുദ്ധിയുടെ സ്നേഹത്തിൻ്റെ സുവർണമുദ്രയുമായി വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം ഒരു തലമുറയ്ക്ക് പകർന്നു നൽകിയ മഹാനുഭാവനാണ് ശ്രീനാരായണ ഗുരുദേവൻ. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ദൃഷ്ടിയിൽപ്പെട്ടാൽ ചാട്ടവാറടിയുടെയും ഒരു കാലഘട്ടം, പാവപ്പെട്ടവന് വിദ്യാഭ്യാസം നിഷേധിച്ചിരുന്നൊരു കാലഘട്ടം, അവർണനെന്നും സവർണനെന്നും വേർതിരിക്കപ്പെട്ടിരുന്നൊരു കാലഘട്ടം, പാവപ്പെട്ടവനും അവർണനും വിദ്യാഭ്യാസം നിഷേധിച്ചിരുന്നൊരു കാലഘട്ടം, അറിയാതെ ഗുരുമുഖത്തു നിന്നും ഒന്ന് കാര്യങ്ങൾ അറിഞ്ഞുപോയാൽ കേട്ടുപോയാൽ അവൻ്റെ ചെവിയിൽ ഈഴം ഈയം ഉരുക്കി ഒഴിച്ചിരുന്നൊരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ജനകീയ പങ്കാളിത്തത്തോടുകൂടി ക്ഷേത്രങ്ങളോടൊപ്പം സ്കൂളുകളും ആരംഭിച്ചുകൊണ്ട് ഇനി വിദ്യാലയങ്ങളാവട്ടെ ക്ഷേത്രങ്ങൾ എന്ന് പ്രഖ്യാപിച്ച മഹാവര്യനാണ് ശ്രീനാരായണ ഗുരുദേവൻ. ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിൽ ചെമ്പഴന്തി ഗുരുകുലത്തിൽ തൻ്റെ സംസ്കൃത പഠനത്തിന് ശേഷം അദ്ദേഹമാണ് ആദ്യമായൊരു പാവങ്ങൾക്കായി അവർണർക്കായി ഒരു സംസ്കൃത വിദ്യാലയം സ്ഥാപിച്ചത്. അങ്ങനെ വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം നൽകിക്കൊണ്ട് അക്ഷരാർത്ഥത്തിൽ ചാതുർവർണ്ണത്തിൻ്റെ കറുത്ത നാളുകളിൽ നിന്നും വിജ്ഞാനത്തിൻ്റെ പ്രകാശം ചൊരിഞ്ഞുകൊണ്ട് സവർണരെയും അവർണരെയും പാവങ്ങളെയും സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ നേതൃത്വം നൽകിയത് ശ്രീനാരായണ ഗുരുദേവനാണ്. ഒരുപക്ഷേ അതായിരിക്കും ഒരു നവോത്ഥാന കാലഘട്ടത്തിന് തുടക്കം കുറിച്ചത്. ഒരുപക്ഷേ അങ്ങനെ ഒരു ഉദ്യമത്തിന് ശ്രീനാരായണ ഗുരുദേവൻ തുനിഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഇന്നും ബീഹാറിലെയോ ഉത്തർപ്രദേശിലെയോ നിരക്ഷര കക്ഷികളുടെ നാടായി കേരളവും മാറുമായിരുന്നു. അപ്പോൾ കേരളത്തിൻ്റെ സാമൂഹ്യ വിപ്ലവത്തിന്, സാംസ്കാരിക മുന്നേറ്റത്തിൻ്റെ തുടക്കം ശ്രീ നാരായണ ഗുരുദേവനായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ അത്തരം ഒരു മഹത്തായ മഹാനുഭാവനെ സാന്നിധ്യമാണ് ഇവിടെ. ആ ഒരു സാന്നിധ്യം കുടികൊള്ളുന്ന ഓർമ്മകൾ നിറഞ്ഞു നിൽക്കുന്നൊരു വേദിയിലാണ് നമ്മൾ നിൽക്കുന്നത്.
എന്താണ് ഈശ്വര ഭക്തി സമ്മേളനത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്താണ് ഈശ്വരൻ? ഒരു സംശയം വേണ്ട, കാരുണ്യമാണ് ഈശ്വരൻ, സ്നേഹമാണ് ഈശ്വരൻ. എല്ലാ മതങ്ങളും പറയുന്നത് കാരുണ്യത്തെക്കുറിച്ചാണ്. എല്ലാ മതങ്ങളും ആഗ്രഹിക്കുന്നത് മനുഷ്യൻ്റെ മനസ്സിൽ കാരുണ്യം നിറയണമെന്നാണ്. അയല് തഴപ്പതിനതിപ്രയത്നം നയമറിയും നരനാചരിച്ചിടണം, പരം പരിതാപമേകിടുന്നോർ എരി നരകാബ്ദിയിൽ വീണെരിഞ്ഞിടുന്നു. അയല് തഴപ്പതിനതിപ്രയത്നം, അയല് തഴയ്ക്കണം, അയൽവക്കം നന്നാവണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടത്. പരന് പരമ്പരിതാപമേകിടുന്നോർ എരി നരകാബ്ദിയിൽ വീണെരിഞ്ഞിടുന്നു. മനുഷ്യന് ദുഃഖമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവൻ എരി നരകാബ്ദിയിൽ കടലിൽ വീണെരിഞ്ഞിടുന്നു എന്നാണ് പറയുന്നത്. അയല് തയക്കണമെന്ന് ആഗ്രഹിക്കണം, അയൽപക്കം നന്നാവണമെന്ന് ആഗ്രഹിക്കണം. ഗുരുദേവന്റെ വാക്കുകളാണ്. യേശുദേവനും പറഞ്ഞത് അതാണ്, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. നബി തിരുമേനി പറഞ്ഞത് എന്താണ്? നിന നീ കഴിച്ചില്ലെങ്കിലും വിശക്കുന്നവൻ ആഹാരം നൽകുക എന്നുള്ളതാണ്. അപ്പൊ എല്ലാ മനുഷ്യരും എല്ലാ മതങ്ങളും ആഗ്രഹിക്കുന്നത് കാരുണ്യത്തെക്കുറിച്ചാണ്. ശബരിമല ശ്രീ ധർമ്മശാസ്താവ് അദ്ദേഹത്തിന്റെ പതിനെട്ട് പടികൾ കയറി ചെല്ലുമ്പോൾ അവിടെ എഴുതി വച്ചിരിക്കുന്നത് എന്താ? തത്വമസി എന്നാണ്. ഈശ്വരനും ഭക്തന്മാരും തുല്യമെന്നാണ്. സർവ സർവസമത്വത്തെക്കുറിച്ചാണ്. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം ഇതിനെല്ലാം മറികടന്ന് നമ്മൾ മാലയിടുമ്പോൾ, വ്രതം പിടിച്ചെത്തുമ്പോൾ സർവ ലൗകിക വികാര വിചാരങ്ങളെയും അതിനെല്ലാം ആത്മസംസ്കരണത്തിന് വിധേയമായിട്ടാണ് നമ്മൾ പതിനെട്ട് പടികൾ കയറി ചെല്ലുന്നത്. അപ്പോൾ ഭഗവാനും ഭക്തനും തുല്യമായി മാറുന്നു എന്നാണ്. അതുതന്നെയാണ് ശ്രീനാരായണ ഗുരുദേവനും പറഞ്ഞുകൊണ്ടേ മുന്നോട്ട് പോകുന്നത്. മാനവികതയെക്കുറിച്ച്, കാരുണ്യത്തെക്കുറിച്ച്, സ്നേഹത്തെക്കുറിച്ച് എത്രയോ കാലം മുമ്പ് ഉദ്ബോധനം നൽകിയ ആ മഹാനുഭാവൻ, ആ മഹാനുഭാവൻ്റെ ഓർമ്മകൾ തിങ്ങി നിൽക്കുന്ന ഈ ശിവഗിരി തീർത്ഥാടന സമ്മേളനത്തിന് ഇവിടെ എത്തിയ എല്ലാവർക്കും ഒരായിരം നന്മയും ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി Shri Naseer Veliyil, U A E, C E O Borg Rolls Warner U K Limited, അദ്ദേഹത്തെ ആദരവോടെ ക്ഷണിക്കുന്നു.